നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ജീന പീറ്റർ. ആദ്യം പ്രധാന വാർത്തകൾ. വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ ആറ്റൂരിൽ ബൈക്ക് യാത്രക്കാരന് നേരെ പാഞ്ഞെടുത്ത് കാട്ടാന. അർദ്ധരാത്രിയിൽ റോഡ് ഉപരോധിച്ച് നാട്ടുകാർ. Vadakkanchery range forest officer B Ashok രാജുമായി മണിക്കൂറുകൾ നീണ്ട ചർച്ചയ്ക്കൊടുവിലാണ് നാട്ടുകാർ ഉപരോധം അവസാനിപ്പിച്ചത്. വിഷയം ചർച്ച ചെയ്യുവാൻ മുള്ളൂർക്കര പഞ്ചായത്തിൽ ജനപ്രതിനിധികളുടെയും ഫോറസ്റ്റ് പോലീസ് ഉദ്യോഗസ്ഥരുടെയും സംയുക്ത യോഗം ചേർന്നു. ലക്ഷങ്ങളുടെ അഴിമതി നടത്തിയെന്ന പേരിൽ kalamandalam ക്യാമ്പസ് ഡയറക്ടറും മിഴാവ് അധ്യാപകനുമായ വി അച്യുതാനന്ദനെതിരെ വിജിലൻസിൽ പരാതി. സാമൂഹ്യ പ്രവർത്തകനും മിഴാവ് കലാകാരനുമായ kalamandalam KP വിപിൻദാസ് ആണ് വിജിലൻസിൽ പരാതി നൽകിയിരിക്കുന്നത്. അകമല ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് വാഴാനി സ്റ്റേഷന്റെ പ്രവർത്തനം മാറ്റണമെന്നറിയിച്ച് ജില്ലാ divisional forest officer KJ Martin Lowell IFS ഉത്തരവിറക്കി. വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിലാണ് നടപടി. മുള്ളൂർക്കര ആറ്റൂർ മണലാടിയിൽ കാട്ടാനയിറങ്ങി ബൈക്ക് യാത്രക്കാരന് നേരെ പാഞ്ഞെടുക്കുകയും രോഷാകുലരായ നാട്ടുകാർ സംസ്ഥാന പാത ഉപരോധിക്കുകയും ചെയ്ത സംഭവത്തിൽ ഉന്നത ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. Thrissur divisional forest officer KJ Martin Lower IFSന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് വ്യാഴാഴ്ച സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. പഴയന്നൂരിൽ ഗ്യാസ് അടുപ്പിൽ നിന്നും തീ പടർന്ന് അപകടം. അപകടത്തിൽ രണ്ടുപേർക്ക് പൊള്ളലേറ്റു. വ്യാഴാഴ്ച രാവിലെ 6 മണിയോടെയാണ് അപകടം നടന്നത്.